ഉത്സവാഘോഷങ്ങൾക്ക് ഗജവീരന്മാരെ ഇനി വെറുതെ ഷോ കാണിച്ചങ്ങ് എഴുന്നള്ളിക്കാൻ പറ്റില്ല എന്നും അതിനും ചില നിബന്ധനകളുണ്ടെന്ന് വ്യക്തമാക്കുകയാണ് മൃഗസംരക്ഷണ വകുപ്പ്. ഇനി മുതൽ ഉത്സവങ്ങൾക്ക് ആന എഴുന്നള്ളിക്കും മുൻപ് ആനയുടെ ഉടമയുടെ ഡാറ്റാ ബുക്കിന്റെ പകർപ്പ് ഓരോ എഴുന്നള്ളത്തിന് മുമ്പ് ഹാജരാക്കണം എന്നാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ നിർദ്ദേശത്തിൽ പറയുന്നത്. ഈ ഡാറ്റാ ബുക്കിന്റെ പകർപ്പ് മൃഗസംരക്ഷണ വനം വകുപ്പുകൾ പരിശോധിച്ച് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയാൽ മാത്രമാകും ആന എഴുന്നള്ളിക്കാൻ പാടുള്ളൂ എന്നാണ് നിർദ്ദേശം. മാത്രമല്ല, പകൽ 11 മണിക്കും ഉച്ചയ്ക്ക് 3:30-നും ഇടയ്ക്കുള്ള സമയം ആനയെ എഴുന്നള്ളിക്കാൻ പാടില്ല. ഒരു ദിവസം 6 മണിക്കൂറിൽ കൂടുതലായി തുടർച്ചയായി എഴുന്നള്ളിപ്പിന് അനുവദനീയമല്ല. പരമാവധി ഒരു ദിവസം അല്ലെങ്കിൽ 2 പ്രാവശ്യം 4 മണിക്കൂർ വീതം എഴുന്നള്ളിപ്പിക്കാം. രാത്രി ഉപയോഗിച്ച ആനകളെ വീണ്ടും അടുത്ത പകൽ എഴുന്നള്ളിപ്പിക്കരുത്. ആനകൾ ഉൾപ്പെടുന്ന പുതിയ പൂരങ്ങൾക്ക് അനുവാദവും നൽകില്ല. 2020 വരെ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണ് ഇപ്പോൾ അനുമതി നൽകിയിട്ടുള്ളത്. എല്ലാവരും ആനകളിൽ നിന്ന് 3 മീറ്റർ മാറി നിൽക്കണം. ആനപ്പാപ്പാമാർ ഒഴികെ ആരും തന്നെ ആനകളെ സ്പർശിക്കാൻ പാടില്ല. ആനകളെ ഉപയോഗിക്കുന്ന എല്ലാ ഉത്സവങ്ങളും ഉത്സവ കമ്മിറ്റി 72 മണിക്കൂർ സമയത്തേക്ക് 25 ലക്ഷം രൂപയെങ്കിലും ഇൻഷുർ ചെയ്യേണ്ടതായിട്ടും ഉണ്ട്. പാപ്പാന്മാർ മദ്യപിച്ച് ജോലിക്ക് എത്തരുത്. പോലീസിന്റെ പരിശോധനയ്ക്ക് ഇവർ വിധേയരാകണമെന്നും ഈ നിർദ്ദേശത്തിൽ പറയുകയാണ്. ആനകളെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുമ്പോൾ DFOമാരിൽ നിന്ന് വാഹന പെർമിറ്റും എടുത്തിരിക്കണം. 25 വർഷം മുമ്പ് ആചാരപ്രകാരം നടത്തിയിട്ടുള്ള ആനയോട്ടം മാത്രമേ ഇനി അനുവദിക്കുകയുള്ളൂ. തലപൊക്ക മത്സരം പോലുള്ള ചടങ്ങുകളൊന്നും അനുവദിക്കില്ല. 15-ൽ കൂടുതൽ ആനകളെ പങ്കെടുപ്പിക്കുന്ന ഉത്സവങ്ങൾ നടത്താൻ മതിയായ സ്ഥലമുണ്ടെന്നും ഉറപ്പാക്കണം. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെയാണ് ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ ആനകളെ എഴുന്നള്ളിക്കുമ്പോൾ ഇത്തരം നിബന്ധനകളൊക്കെ പാലിച്ചാൽ മാത്രമേ ഈ ഉത്സവങ്ങൾക്ക് ആന എഴുന്നള്ളിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. നമുക്കറിയാം, ജന്തുക്കളെ തന്നെ മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ളത് ആനയെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പക സൂക്ഷിക്കുന്നതിലുമൊക്കെ ആന മുൻപന്തിയിലാണ്. എന്നാൽ ഇത്തരത്തിൽ മാത്രമല്ല, പലതരത്തിൽ ഉപദ്രവങ്ങൾ നേരിടുന്ന ആനകളുടെ ദുരവസ്ഥയുമൊക്കെ ഞെട്ടിക്കുന്നതാണ്. ഒരു തരത്തിൽ ആനകൾ വംശനാശ ഭീഷണി വരെ നേരിടുകയാണ്. ആവാസ കേന്ദ്രങ്ങളുടെ നാശവും ആനക്കൊമ്പിനായി വേട്ടയാടലും മനുഷ്യന്റെ ചൂഷണവും കടന്നുകയറ്റങ്ങളുമൊക്കെ ആനകളുടെ ജീവന് ഭീഷണി ഉയർത്തുകയാണ്. ട്രെയിൻ തട്ടിയും കൃഷിയിടങ്ങളിൽ ചുറ്റുമുള്ള വൈദ്യുതി വേലിയിൽ നിന്നുമൊക്കെ ഷോക്കേറ്റ് മരണമടയുന്ന കാട്ടാനകൾ ഒട്ടേറെയാണ്. അടുത്തിടെ ഗർഭിണിയായ ഒരു കാട്ടാന കൈതച്ചക്കയിൽ പടക്കം വെച്ച് നൽകി വാ തകർന്ന് അതിന് പിന്നാലെ ഭക്ഷണം കഴിക്കാനാകാതെ അത് ചത്ത സംഭവം പോലും ഇവയെ നേരിടുന്ന ക്രൂരതയുടെ മറ്റൊരു നേർക്കാഴ്ച എന്ന് വേണം പറയാൻ. ഇതുകൂടാതെ കാട്ടിലേക്ക് വലിച്ചെറിയപ്പെടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഭക്ഷണമാക്കി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ഒട്ടനവധി കാട്ടാനകൾ പ്രശ്നങ്ങൾ കാരണവും കാട്ടാനകൾ മരിക്കുന്നുണ്ട്. മറ്റൊന്ന്, ആനയ്ക്ക് മദമിളകിയാൽ പിന്നെ പാപ്പാന്റെ നിർദ്ദേശങ്ങളൊന്നും തന്നെ ഇവ വകവെക്കാറില്ല. മദപ്പാടാണെന്ന് മനസ്സിലാക്കി അതിനെ ഉപദ്രവിക്കാതെ അതിന്റെ വഴിക്ക് വിട്ടാൽ പാപ്പാന് ജീവൻ വരെ തിരികെ ലഭിക്കും. അല്ലാതെ കൂടുതൽ ശല്യം ചെയ്യാനാണ് പാപ്പാന്റെ ഭാവമെങ്കിൽ ഒരുപക്ഷെ കാലിൽ വാരിയെടുത്ത് തറയിൽ പോലും ഇത് അടിക്കും. അത്രയും നേരം ചുരൽ കൊണ്ട് അടിച്ച് പഴുപ്പിച്ചും തോട്ടിക്കിട്ട് പിടിച്ചും തന്നെ സൈഡാക്കി നിർത്തിയിരുന്ന പാപ്പാന്മാരെ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും ഈ ആനകൾ കാണിക്കാറില്ല. അവർ പറയുന്നത് ഒരു വക അനുസരിക്കുകയുമില്ല. മദപ്പാടിൽ നിൽക്കുന്ന നേരത്ത് പ്രകോപിതരായ ആനകൾ ഉത്സവങ്ങളിലും മറ്റും കാട്ടിക്കൂടുന്ന ആക്രമണങ്ങളൊക്കെ നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. ആനയുടെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ചട്ടങ്ങൾ സംസ്ഥാനത്ത് നിലവിലുണ്ട്. അതിലാണ് ഇത്തരത്തിൽ മാർഗനിർദ്ദേശങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ളതും അതും ഉത്സവങ്ങൾക്ക് ആനയെ എഴുന്നള്ളിപ്പിക്കുമ്പോഴുള്ള മാർഗനിർദ്ദേശങ്ങളാണ്. ഇത് മാത്രമല്ല, പ്രസവ ശുശ്രൂഷ മുതൽ പോസ്റ്റ്മോർട്ടം വരെ എങ്ങനെ വേണം എന്ന വ്യവസ്ഥ വരേക്കും നമ്മുടെ സംസ്ഥാനത്തുള്ള ആനയുടെ, അതായത് ആനയുടെ ജനനം മുതൽ മരണം വരെ നിയന്ത്രിക്കുന്ന കാര്യങ്ങളിൽ ചില ചട്ടങ്ങളൊക്കെ ഉണ്ട്. അതിൽ തന്നെ 65 വയസ്സാകുന്ന ആനയ്ക്ക് എഴുന്നള്ളത്ത് അങ്ങനെയുള്ള മറ്റ് കാര്യങ്ങളിൽ നിന്നെല്ലാം വിരമിക്കാമെന്നും ഈ ചട്ടങ്ങളിൽ പറയുകയാണ്. വന്യജീവി പരിപാലന നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസരിച്ചാണ് നാട്ടാന പരിപാലന ചട്ടങ്ങളൊക്കെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. 2003 നിലവിൽ വന്ന ചട്ടങ്ങളിൽ 2012 ചില മാറ്റങ്ങളൊക്കെ പുതുക്കിയാണ് വിജ്ഞാപനം പുറത്തിറക്കിയത്. ആനയുടമ ആനയെ പരിപാലിക്കാൻ 3 വർഷമെങ്കിലും പ്രവൃത്തി പരിചയമുള്ള പാപ്പാനെ നിയമിക്കണം എന്നാണ് ഈ ചട്ടങ്ങളിൽ പറയുന്നത്. മറ്റൊന്ന്, പ്രവൃത്തി പരിചയത്തിനും സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാകണം. വനം വകുപ്പ് നൽകുന്ന പരിശീലനം പാപ്പാന്മാർക്ക് ലഭിക്കുന്നുവെന്നത് ഉടമ തന്നെ ഉറപ്പുവരുത്തണം. പാപ്പാന് ഒരു സഹായിയെ ഉടമ തന്നെ നിയമിക്കേണ്ടതുണ്ട്. ആനയ്ക്ക് വിശ്രമിക്കാൻ വൃത്തിയുള്ള തൊഴുത്തുണ്ടാകണം. ആനയുടെ വലിപ്പം അനുസരിച്ചാകണം തൊഴുത്തിന്റെ വിസ്താരം. മുതിർന്ന ആനയ്ക്ക് 9 മീറ്റർ നീളവും 6 മീറ്റർ വീതിയുമുള്ള തൊഴുത്താണ് വേണ്ടത്. അടച്ചുകെട്ടിയ ഷെഡാണെങ്കിൽ 5.5 മീറ്ററെങ്കിലും ഉയരം വേണം. ആനയെ എന്നും കുളിപ്പിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. അസുഖമോ അല്ലെങ്കിൽ പരിക്കോ ഗർഭമോ ഉണ്ടെങ്കിൽ പാപ്പാൻ ഉടമയെ അറിയിക്കണം. ഉടമ മൃഗഡോക്ടറുടെ സഹായം തേടണം. ഇടയ്ക്ക് മെഡിക്കൽ പരിശോധനയൊക്കെ നടത്തേണ്ടതുണ്ട്. പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ ആനയ്ക്ക് നൽകുക. പാപ്പാനെയും 2 വർഷത്തിലൊരിക്കൽ ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയനാക്കണം. ആനയിലേക്ക് പകരാനിടയുള്ള രോഗങ്ങളൊന്നും പാപ്പാനില്ല എന്നുവരെ ഉറപ്പാക്കേണ്ടതുണ്ട്. ഇതുകൂടാതെ ഉത്സവത്തിനും മറ്റും ആനയെ കൊണ്ടുപോകുമ്പോൾ സംഘാടകർ പരിപാടിയുടെ വിശദാംശങ്ങൾ അധികൃതർക്ക് എഴുതി നൽകണം. ആന പരിപാലന ചട്ടത്തിലെ വ്യവസ്ഥകൾ സംഘാടകർ പാലിക്കുന്നുണ്ടെന്ന് ഈ ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തണം. ആനയ്ക്ക് മാരക രോഗങ്ങൾ വന്നാൽ 24 മണിക്കൂറിനകം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെയോ അല്ലെങ്കിൽ അദ്ദേഹം ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥനെയാണ് അറിയിക്കേണ്ടത്. മുൻകൂട്ടി അനുമതിയില്ലാതെ ആനയ്ക്ക് ഒരു തരത്തിലുമുള്ള വന്ധ്യീകരണ ശസ്ത്രക്രിയകൾ നടത്തരുത് എന്നും ഈ ചട്ടങ്ങളിലുണ്ട്. മദപ്പാട് കണ്ടാൽ ഡോക്ടറെ കാണിക്കേണ്ടതുണ്ട്. ഡോക്ടർ എഴുതി തരാതെ മദം തടയാനായി ഒരു മരുന്നും നൽകരുത്. മദപ്പാടുള്ളപ്പോൾ ആനയെ ഒരു പണിക്കും നിയോഗിക്കരുത്. 12 മാസമോ അതിലേറെ ഗർഭമുള്ള ആനയെ പണിക്ക് നിയോഗിക്കരുത്. അതുപോലെ 6 മാസത്തിൽ താഴെ പ്രായമുള്ള പാല് കുടിക്കുന്ന കുട്ടിയുള്ള ആനയും 5 അടിയിൽ താഴെ ഉയരമുള്ള ആനയും ജോലിക്ക് നിയോഗിക്കരുത് എന്നും ഈ ചട്ടങ്ങളിലുണ്ട്. നൈലോൺ കയറോ മുള്ളുകളോ കൂർത്ത ഭാഗങ്ങളുള്ള ചങ്ങലകളോ ആനയെ പൂട്ടാൻ ഉപയോഗിക്കാൻ പാടില്ല. ചങ്ങലയുടെ തൂക്കം ആനയുടെ ഭാരത്തിനനുസൃതമായിരിക്കണം. ആനയുടെ ശരീരഭാഗങ്ങളിൽ പരിക്കോ വേദനയോ ഉണ്ടാകാൻ ഇടയുള്ളതൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് ഈ ചട്ടങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ആന ചരിഞ്ഞാലാകട്ടെ 24 മണിക്കൂറിനുള്ളിൽ അധികൃതരെ അറിയിക്കേണ്ടതുണ്ട്. News desk Karma news.